Ambadi പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ തൃശ്ശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിയിൽ മാപ്രാണം നമ്പ്യാങ്കാവ് അമ്പലത്തിൻ്റെ അടുത്ത് ഉള്ളൊരു പ്രോപ്പർട്ടിയാണ് കാണിക്കുന്നത്. സുഹൃത്തുക്കളെ, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം, ഇരിങ്ങാലക്കുട ഏരിയയിൽ ഇരിങ്ങാലക്കുട പള്ളിയുടെ അടുത്ത് വീടുകൾ, പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കുണ്ട്. അതുപോലെ വാടക വീടുകൾ, ലീസ് വീടുകൾ ഇരിങ്ങാലക്കുട ഏരിയയിലുണ്ട്. വിളിക്കാം 9847296424 നമ്പറിൽ. മാപ്രാണം തൃശ്ശൂർ കൊടുങ്ങല്ലൂർ ഹൈവേയിൽ നിന്നും മാപ്രാണത്തു നിന്നും 3 കിലോമീറ്റർ ഉള്ളിലാണ് ഈ പ്രോപ്പർട്ടി. 21 സെന്റ് സ്ഥലം, 21 സെന്റ് സ്ഥലം, 2800 സ്ക്വയർ ഫീറ്റ്, 2 നില വീട്, 5 ബെഡ്റൂം, 5 ബാത്റൂം. ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിയാണ്. ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റി മാപ്രാണം 3 കിലോമീറ്റർ ഉള്ളിൽ നമ്പ്യാങ്കാവ് അമ്പലത്തിൻ്റെ അടുത്ത്, പള്ളി ഇവിടെ അടുത്തുണ്ട് കേട്ടോ. പള്ളി ഒരു 450 മീറ്റർ അടുത്തുണ്ട്. ഫുള്ള് മരം കൊണ്ടുള്ളതാണ്, തേക്ക് കൊണ്ടുള്ളതാണ്. കട്ടിള, വാതിൽ, ജനലുകളൊക്കെ 9 വർഷം പഴക്കം. റൂമുകളൊക്കെ നല്ല വലുപ്പമുള്ളതാണ്, 10-12 വലുപ്പമുണ്ട്. ഹാള് നല്ല വലുപ്പമുണ്ട്.
റൂമുകളുടെ തൊട്ട് തന്നെയായിട്ടാണ് ബാത്റൂമുകളെല്ലാം. ഇനിയിപ്പോൾ ആർക്കെങ്കിലും ഇത് വാങ്ങുന്നവർക്ക് വേണമെങ്കിൽ അറ്റാച്ച്ഡ് ആക്കണമെങ്കിൽ അറ്റാച്ച്ഡ് ആക്കാം, കോമൺ ആക്കണമെങ്കിൽ കോമൺ ആക്കാം. എല്ലാം ഇപ്പോൾ നിലവിൽ എല്ലാം കോമൺ ആയിട്ടാണ് കിടക്കുന്നത്. ഫുള്ള് ഗ്രാനൈറ്റാണ്. പുറത്ത് വിറകൊക്കെ വയ്ക്കാൻ പറ്റിയൊരു ഷെഡൊക്കെ ഉണ്ട്. 2800 sq ft, 5ബെഡ്‌റൂം വീട്, പുകയില്ലാത്ത അടുപ്പ്, വർക്ക് ഏരിയ, കട്ടിള, വാതിൽ, ജനൽ എല്ലാം തേക്കാണ്. 9 വർഷം പഴക്കം. അപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റി മാപ്രാണത്ത് നിന്ന് 3 കിലോമീറ്റർ ഉള്ളിൽ നമ്പ്യാങ്കാവ് അമ്പലത്തിൻ്റെ അടുത്ത്, പള്ളി ഒരു 450 മീറ്റർ അടുത്തിട്ടാ. 9 വർഷം പഴക്കമുള്ളൊരു വീട്, 5 ബെഡ്റൂം, 21 സെന്റ് സ്ഥലം, 2800 sq ft വീട്.
സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മളുടെ ചാനൽ വഴി വീടുകളോ പ്ലോട്ടുകളോ വിൽപ്പനയ്ക്കുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിക്കാം. 67 ലക്ഷം നെഗോഷ്യബിൾ റേറ്റ്. 67 ലക്ഷം നെഗോഷ്യബിൾ റേറ്റ്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.